ഇത് ഈ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. ഡി എഡ് ഉള്ളവരുണ്ട്, ബി എഡ് ഉള്ളവരുണ്ട്, എം എഡ് ഉള്ളവരുണ്ട്, RCA rehabilitation council of India പറയുന്ന ക്വാളിഫിക്കേഷനുണ്ട്. ഫലമുണ്ടാകുന്നില്ല എങ്കിൽ ഓണത്തിൻ്റെ അന്നു മുതൽ പട്ടിണി സമരം ഉൾപ്പെടെയുള്ള അതർ സമര നടപടികളിൽ പോകുവാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെയും അതുകൂടാതെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളെയും അധ്യാപകരെയും അവഗണിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ പിണറായി സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് ഫാദർ റോയ് മാത്യു വടക്കേൽ. അച്ഛാ, എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്?
ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികളുടെ പഠനവും പരിശീലനവും നൽകുന്ന 300ഓളം സ്പെഷ്യൽ സ്കൂളുകളാണ് കേരളത്തിൽ NGO സെക്ടറിൽ പ്രവർത്തിക്കുക. 30,000-ത്തോളം കുട്ടികളും ഏകദേശം 6,000 ജീവനക്കാരുമാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ 44,000 കുട്ടികൾ, 44 ലക്ഷം കുട്ടികളെ സൗജന്യ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. കാഴ്ച പരിമിതിയുള്ളവർക്കും കേൾവി പരിമിതിയുള്ളവർക്കും സൗജന്യ വിദ്യാഭ്യാസമുണ്ട്. എന്നാൽ ബുദ്ധിപരമായ പരിമിതികളെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക്, ജീവനക്കാർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് മാത്രമല്ല, സർക്കാർ ഓരോ പ്രാവശ്യവും നൽകുന്ന ആ കാര്യങ്ങളിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഈ സ്കൂളുകളെല്ലാം എയ്ഡഡാക്കാം എന്ന് പറഞ്ഞു. എന്നാൽ അത് ഈ സർക്കാർ വന്നപ്പോൾ നൽകില്ല. ജീവനക്കാർക്ക് ന്യായമായ എല്ലാ അവകാശങ്ങളും നൽകാമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലൊരു പാക്കേജ് ഉണ്ടാക്കി. ആ പാക്കേജ് ഉണ്ടാക്കിയതിന് ശേഷം അതിൽ വലിയ അപാകതകൾ വന്നു. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കിയെല്ലാം പരിഹരിക്കാം എന്ന് പറഞ്ഞുവെങ്കിലും ആ ഗൈഡ് ലൈൻ ഇറങ്ങിയപ്പോൾ വലിയ അപാകതകൾ അതിലുണ്ടായി. അതിൽ 23 പ്രത്യേകമായ പ്രശ്നങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും പരിഹരിച്ചില്ലെന്ന് മാത്രമല്ല, നിലവിൽ ഈ വർഷം ആപ്ലിക്കേഷൻ പോലും ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഗുരുതരമായ വിധത്തിൽ മറ്റ് ഏതൊരു സ്കൂളിലുള്ള അധ്യാപകരെയും പോലെയുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഇവർ. ഡി എഡ് ഉള്ളവരുണ്ട്, ബി എഡ് ഉള്ളവരുണ്ട്, എം എഡ് ഉള്ളവരുണ്ട്, RCA rehabilitation council of India പറയുന്ന ക്വാളിഫിക്കേഷനുണ്ട്. എന്നാൽ സർക്കാർ പറയുന്ന എല്ലാ ക്വാളിഫിക്കേഷനുമുണ്ട്. എന്നാൽ NGO സെക്ടറിൽ പ്രവർത്തിക്കുന്ന സർക്കാർ അംഗീകാരമുള്ള സ്പെഷ്യൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന ഈ ജീവനക്കാർക്ക് മാത്രം ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അത് ഒരു നീതി നിഷേധമാണ്. ഇത് ഈ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് പ്രധാനപ്പെട്ട ഞങ്ങളുടെ ലക്ഷ്യം. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഈ മേഖല കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കന്മാർക്കും അനവധി ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നത് വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, പലതും നിർത്തലാക്കിയിരിക്കുന്നു. നിരാമയ ഇൻഷുറൻസ് പൂർണ്ണമായും സർക്കാരിൻ്റെ ഷെയർ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ആശ്വാസകരണം എന്ന പേരിൽ വീട്ടിൽ കിടപ്പായ ഈ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന മാതാപിതാക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക് നൽകിയിരുന്ന ആശ്വാസകരണം എന്ന പദ്ധതി 95,000 പേർക്കാണ് നിലവിലുള്ളത് അനുമതി ഉണ്ടായിരുന്നുവെങ്കിൽ അത് വെറും 20,000 പേർക്കാണ് കഴിഞ്ഞ വർഷം കൊടുത്തത്. ഈ വർഷം അത്രയും പേർക്ക് പോലും കൊടുക്കാൻ താല്പര്യം കാണിക്കാതിരിക്കുന്നു. വീണ്ടും കുടുംബ പെൻഷൻ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ മരിച്ചാൽ അവർക്ക് ലഭിക്കാൻ അവകാശമുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ 5,000 രൂപ പെർ മന്ത് വരുമാനമുള്ളവർക്ക് അത് നൽകണ്ട എന്ന് തീരുമാനിച്ചു. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ചെല്ലുന്തോറും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുകയല്ല, ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുകയാണ്. മറ്റേതൊരു പൗരനെയും പോലെ സമൂഹത്തിൽ അന്തസ്സോടുകൂടി ജീവിക്കുവാനും സർക്കാർ പറയുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ലഭിക്കുവാകേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുള്ള ഇവരോട് മാത്രം കാണിക്കുന്ന ഈ കടുത്ത അവഗണനയ്ക്കും അനീതിക്കുമെതിരെയുള്ള നീതി നിഷേധത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധമെന്ന നിലയിലാണ് ഈ സമരം ഞങ്ങൾ ഇന്നിവിടെ നടത്തുക. ഇതൊരു സൂചനാ സമരമാണ്. ഫലമുണ്ടാകുന്നില്ല എങ്കിൽ ഓണത്തിൻ്റെ അന്നു മുതൽ പട്ടിണി സമരം ഉൾപ്പെടെയുള്ള അതർ സമര നടപടികളിൽ പോകുവാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങൾ 6 സംഘടനകൾ ചേർന്നാണ് ഈ സമരം ഇപ്പോൾ നടത്തുക.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരെയോ വിവരം അറിയിച്ചിരുന്നോ?
കേരളത്തിലുള്ള മുഴുവൻ മന്ത്രിമാരെയും മുഴുവൻ MLA-മാർക്കും മുഴുവൻ MP-മാർക്കും നമ്മൾ കത്ത് കൊടുക്കുകയും ഏതാനും ആൾക്കാരെ കണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
എന്നിട്ട് അതിനുള്ളൊരു റെസ്പോൺസ് എന്തായിരുന്നു? പ്രതികരണം എന്തായി?
നിലവിൽ ഇതുവരെയും കാര്യമായൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പണ്ട് പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞതല്ലാതെ ഒരു വ്യക്തമായ ഒരു ഉറപ്പ് ഇതുവരെയും നൽകിയിട്ടില്ല.